മൂന്ന് ചെയിൻ മേഖലയിലെ പട്ടയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധവുമായി അയ്യപ്പൻകോവിൽ നിവാസികൾ. പട്ടയ പ്രശ്നം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും വിവിധ വകുപ്പുകളിലും നൽകിയ അപേക്ഷകളിൽ സർക്കാരിൽ നിന്നും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മൂന്ന് ചെയിൻ പട്ടയവുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളാണ് ഉയരുന്നത്. മേഖലയിലെ പട്ടയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. പട്ടയവുമായി ബന്ധപ്പെട്ട് കർഷകനായ ചെമ്പൻകുളം ബാബു മുഖ്യമന്ത്രിക്കുൾപ്പെടെ വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകിയിരുന്നു. പരാതിക്ക് ലഭിച്ച മറുപടിയിൽ പറയുന്നത് പട്ടയപ്രശ്നവുമായി ബന്ധപ്പെട്ട പുതിയ ഉത്തരവുകളും നിർദ്ദേശങ്ങളും ലഭിച്ചിട്ടില്ലെന്നും ലഭിക്കുന്ന മുറയ്ക്ക് നടപടി സ്വീകരിക്കുമെന്നുമാണ്.
ഈ അയ്യപ്പൻകോവിൽ മേഖലകളിൽ വളരെ എൺപത് വർഷത്തിലധികം കാലമായിട്ട് ആൾക്കാർ താമസിക്കുന്നതാണ്. കുടിവെള്ള സൗകര്യവും വഴി സൗകര്യവും ഉദ്ദേശിച്ച് ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം ആൾക്കാരും, ഇതിൽ എൺപത് ശതമാനം ആൾക്കാരും ഈ മൂന്നിയൻ പ്രദേശത്ത് താമസിക്കുന്നത്. ഈ മാറി മാറി വരുന്ന സർക്കാരുകളെ മൂന്നിയനിൽ പട്ടയം കൊടുക്കാതെ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനിടയ്ക്ക് ഇലക്ഷൻ വരുമ്പോഴൊക്കെ കാര്യമായിട്ട് ഇവിടെ അളവും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, റവന്യൂ മിനിസ്റ്റർ നമ്മുടെ ഇടുക്കിയിലെ റോഷി അഗസ്റ്റിൻ നിവേദനം കൊടുത്ത പ്രകാരം ഇന്നലെ എനിക്ക് സ്പെഷ്യൽ തഹസിൽദാർ ഒരു കത്ത് തന്നിട്ടുണ്ടായി. നിലവിലത്തെ നിയമപ്രകാരം പിന്നെ ഇവിടെ മൂന്നിയനിലെ പട്ടയം കൊടുക്കാനായിട്ട് സർക്കാർ നിർദ്ദേശങ്ങളോ മറ്റ് നിയമ വ്യവസ്ഥകളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഇന്നലെ എന്നെ അറിയിച്ചിട്ടുള്ളത്. അതാ സർക്കാർ തലത്തിൽ നിയമ ഇത് നിയമനിർമ്മാണം നടത്തുകയും ഇവിടുത്തെ അയ്യപ്പൻകോവിൽ മേഖലയിലുള്ള ആൾക്കാർക്ക് പട്ടയം കൊടുക്കാൻ നിർദ്ദേശം കൊടുത്താലോ അല്ലെങ്കിൽ നിയമഭേദഗതി നടത്തിയാലോ അവർക്ക് തുടർ നടപടി ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇന്നലെ എനിക്ക് കിട്ടിയ കത്തിൽ പറയുന്നത്.
ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന സർവേ പ്രഹസനമായിരുന്നെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇടുക്കിയിൽ നിന്നും ഒരു മന്ത്രിയുണ്ടെങ്കിലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ മന്ത്രി പ്രവർത്തിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞങ്ങൾക്ക് പട്ടയം തരാമെന്ന് വർഷങ്ങളായിട്ട് സർക്കാർ പറയും, പല പ്രാവശ്യവും വന്ന് അളന്നുകൊണ്ട് പോവുകയും, പക്ഷേ ഞങ്ങൾക്ക് പട്ടയം അത് കഴിയുമ്പം പട്ടയം ഇല്ല. ഇപ്പം സർക്കാർ അറിയാതെയാണ് ഇപ്പം ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ ആവശ്യത്തിന് ഒരു ലോൺ എടുക്കാനോ ഞങ്ങൾക്കൊരു ഒരു വീട് പോലും ഇല്ല. ഒരു വീട് ഞങ്ങൾക്ക് പുനരുദ്ധീകരിക്കാൻ പോലും ഒരു പട്ടയം വെക്കാൻ വെച്ചൊരു പൈസ എടുക്കാനൊന്നും ഞങ്ങൾക്ക് ഇതുവരെയും സാധ്യമാകുന്നില്ല. അത് കാരണം ഞങ്ങളിവിടെ കിടക്കുന്ന അനേകായിരം ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് പട്ടയം തരണമെന്ന് ഞങ്ങൾ കേണപേക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പട്ടയം തരാമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം അളന്നുകൊണ്ട് പോയിട്ട് ഞങ്ങൾക്കിതുവരെ ഒരു രേഖ പോലും അവരുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പട്ടയം തന്നേ പറ്റൂ എന്നപേക്ഷിക്കുന്നു.
എഴുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ താമസമാണ്. ഈ പട്ടയം മൂന്ന് ചെയിനിന് പട്ടയം തരാമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം അളപ്പിച്ചു. അളന്നിട്ടും പട്ടയത്തിൻ്റെ യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ നടപടികൾ എത്രയും വേഗം നടത്തി.
രണ്ട് പ്രാവശ്യം ഇത് അളന്നതാണ് സ്ഥലം. പട്ടയം തരാമെന്നും പറഞ്ഞാണ് അളന്നത്. പട്ടയത്തിന് ആണെന്നാന്ന് ഞങ്ങളോട് പറഞ്ഞത്. അതിന് ഞങ്ങൾ കാശ് കൊടുക്കുകയും ചെയ്ത അളന്നതിന്.
ഇപ്പം അതിനെപ്പറ്റി ഒരു അനുഭവമില്ല, ഒരു നടപടി.
എത്രയും വേഗം നടപടി പൂർത്തിയാക്കി മൂന്ന് ചെയിൻ മേഖലയിലെ പട്ടയ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കർഷകർ പറഞ്ഞു.